ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് നൈറ്റി മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രാഹുൽ ടെക്സോ പ്രിൻറ്റിലും അതേപോലെ ഗൗരവിൻ്റെ ബ്രാൻഡിലൊക്കെ വന്നിട്ടുള്ള നല്ല രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോ കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി കളക്ഷൻസ് കാണാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ ഇവിടെ വെച്ചിട്ടുള്ളത് ഇതേ കാണിക്കുന്നത് നല്ല ഗൗരവിൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കളക്ഷൻസാണ്. ഇപ്പോൾ നമ്മളുടെ വലിയ ഫ്ലവറൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ടൈമാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ തന്നെ. അപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ നല്ല കളറുമാണ്, നല്ല നല്ല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാം. പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത് ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. പെർ പീസ് നൂറ്റി അറുപത്തഞ്ച് രൂപക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അത് നല്ല അടിപൊളി ഡാർക്ക് മെറൂണിൽ വന്നിട്ടുള്ളതും അതേപോലെ നല്ലൊരു ഒനിയൻ പിങ്കിൽ, ഡാർക്ക് ഒനിയൻ പിങ്കിലും വന്നിട്ടുള്ളൊരു കളറ്, രണ്ട് കളറുകളാണ് ഞാനിപ്പോൾ ഈ ആദ്യം കാണിക്കണത്. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നല്ല കളക്ഷൻസാണ്. ഓണമൊക്കെ ആയിട്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മൾ ഒരുപാട് ഇതേ കളറിലും ഇതേ ഡിസൈനിലുമായിട്ടുള്ള ഒരുപാട് പീസുകൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല അടിപൊളി പീസുകൾ നിങ്ങൾക്ക് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതേ രണ്ടേ തൊണ്ണൂറിൻ്റെ നൂറ്ററുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ കൊറിയർ ചാർജ് ചാർജ് ഉണ്ടാകും എല്ലാ പീസുകളുടെയും കൂടെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു ഡിസൈൻ കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കളക്ഷൻസാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യണുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസാണ്. ഞാൻ ചോദിക്കാനുണ്ട് അവരോടൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ മെറ്റീരിയൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നല്ല അഭിപ്രായം തന്നെയാണ് പറയണത്. അപ്പോൾ അവരുടെ അഭിപ്രായമുള്ള നമ്മൾ നോക്കേണ്ടത്. കാരണം നമ്മൾ എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും എടുക്കുന്ന നമ്മുടെ കസ്റ്റമറുകൾ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് നമ്മളോട് നല്ലതാണോ എന്ന് പറഞ്ഞാലല്ലേ നമുക്ക് അതിൽ സന്തോഷം. അപ്പോൾ ഇതേ ഇതേപോലത്തെ ഈ ഒരു ഡിസൈനിൽ തന്നെ ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നമുക്ക് സെയിലായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് എടുത്തിട്ടുള്ള കാരണം നമ്മുടെ കയ്യിൽ ഇതെല്ലാ ഡിസൈനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നല്ല ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈൻസിലും അതേ കളേഴ്സിലും വന്നിട്ടുള്ള നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ഓണം ആഘോഷിക്കാം. അത്രക്കും നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സഫ്ര ഗ്രീൻ ഇല്ല, എന്താ പറയുക, ഒരു ജയറാം പച്ച എന്നൊക്കെ പറയും. നല്ലൊരു അടിപൊളി ഗ്രീനാണ്. വീഡിയോയിൽ കുറച്ച് കളറിന് വ്യത്യാസമുണ്ട് എന്തായാലും, പക്ഷേ ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല കളറുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നമ്മളത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് ഈ കൊണ്ടുവരുന്നത്. എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. ഞാനതാണ് പറഞ്ഞത്. ഞാൻ നമ്മൾ സ്ഥിരമായിട്ടെടുക്കുന്ന കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ ഇതെന്നുള്ളത്. അപ്പോൾ അവർ നല്ല അഭിപ്രായം പറയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെയും പിന്നെയും ഈ ഒരു ബ്രാൻഡിൽ തന്നെയുള്ള മെറ്റീരിയലൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾ അത് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇനി അത് അയക്കാനും ഇതാക്കാനൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ ഇട്ട് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് നമ്മൾ കാണിക്കുമ്പോൾ നിങ്ങളത് മിസ് ചെയ്യാതെ തന്നെ നിങ്ങളതിൽ നിന്ന് എത്രയും വേഗം സെലക്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ആദ്യം ആദ്യം എടുക്കുന്നവർക്ക് നല്ല നല്ല കളറുകൾ നല്ല ഡിസൈൻസിലുള്ളതൊക്കെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ നിങ്ങളാരും അത് മിസ് ചെയ്യരുത്. അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണമൊക്കെയാണ്. അപ്പോൾ തുടങ്ങാനൊക്കെ സെയിൽ ചെയ്യാനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ടൈമാണ്. അത് കേട്ടിട്ട് തന്നെ ഒരുപാട് പേര് എടുത്ത് അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതേപോലെ സെയിൽ ചെയ്യുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഓണത്തിനെന്ന് വെച്ചാൽ എല്ലാവരും നൈറ്റി മെറ്റീരിയൽ എടുത്ത് നൈറ്റി എന്നല്ല ഒരു എല്ലാവരും ഡ്രസ്സ് എടുക്കണ ഒരു ടൈമാണ് ഈ ഓണം എന്ന് പറഞ്ഞത്. അതിന് ഈ ഒരു ഇതൊന്നുമില്ല, എല്ലാവരും എടുക്കും. മുസ്ലിങ്ങൾ എടുക്കും, ഹിന്ദുസ് എടുക്കും, ക്രിസ്ത്യൻസ് എടുക്കും. അപ്പോൾ എല്ലാവരും എടുക്കുന്നൊരു എല്ലാവരും ആഘോഷിക്കുന്നൊരു കാര്യമാണ് ഓണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണത്തിന് എല്ലാവരും ഒരുപാട് ഡ്രസ്സ് എടുക്കണം. നല്ല വീട്ടിലിടാനായാലും പുറത്തേക്ക് പോകാൻ ഇടാനായാലും ഒക്കെ ഡ്രസ്സ് എടുക്കണ ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു സംരംഭം നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ടൈമാണെന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്, അവർക്ക് സെയിൽ ചെയ്യണുണ്ടെന്ന് പറഞ്ഞിട്ടാ. അത് കേട്ടിട്ട് ഭയങ്കര സന്തോഷം. അതേപോലെ ഞാൻ വീഡിയോ ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഓരോരുത്തർ വിളിക്കണുണ്ട്, എന്നെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് നിങ്ങളുടെ കട്ടിങ്ങൊക്കെ കണ്ടിട്ട് അത് സ്റ്റിച്ച് ചെയ്തൊക്കെ നമ്മൾ അതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സൂപ്പറായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നല്ല നല്ലത് ഇതേപോലത്തെ എല്ലാം ഡി സി എമ്മിൻ്റെ കളക്ഷൻസ് ഉണ്ട് ഇപ്പോൾ ഈ കാണിക്കണത്. ഇത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്ന നേവി ബ്ലൂ ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എപ്പോഴും ചോദിക്കും നേവി ബ്ലൂവിൻ്റെ. നമ്മൾ എത്ര പീസ് കൊണ്ടുവന്നാലും അതിലാദ്യം അവർ ഓരോരുത്തരും എടുക്കുന്നത് നേവി ബ്ലൂ ആയിരിക്കുള്ളൂ, ആ കളറായിരിക്കുള്ളൂ ഇഷ്ടപ്പെട്ട് എടുക്കുന്നത്. അപ്പോൾ നേവി ബ്ലൂവിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഡി സി എം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഡി സി എം ആണത്.
അപ്പോൾ നല്ല കളക്ഷൻസാണ്. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ കേട്ടോ. ഇതും നേവി ബ്ലൂ ആണ്, അതിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നല്ല ടോപ്സൊക്കെ അടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും. നൈറ്റീസ് ആയാലും കുർത്തീസ് ആയാലും ടോപ്സ് ആയാലും അതേപോലെ കഫ്താനായാലും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അതേപോലെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്കിനി സെയിൽ ചെയ്യാനാണ് ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പത്ത് പീസ് എടുത്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യുക കേട്ടോ. കുറേ പീസുകളെടുത്ത് സെയിൽ ചെയ്ത് നിങ്ങൾക്കിനി അത് ചിലവായി പോകുമോ ഇല്ലേ എന്നുള്ള ടെൻഷനും കൺഫ്യൂഷനൊക്കെ വരും. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് എടുത്ത് അങ്ങോട്ട് സെയിലാക്കാമെന്ന് വിചാരിച്ച് നിൽക്കരുത്. ആദ്യം തന്നെ ഒരു പത്ത് പീസിൽ തുടങ്ങുക. എന്ത് കാര്യവും നമ്മൾ ചെറിയ ഇതിലാണ് ആദ്യം തുടങ്ങേണ്ടത്. അപ്പോഴാണ് നമ്മളുടെ കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുള്ളൂ. അതേപോലെ ആ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാം വിജയത്തിലെത്തണമെന്ന് പറഞ്ഞിരുന്നാലും അതും നടക്കൂല. നമ്മൾ നല്ലോണം എഫേർട്ട് എടുത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതൊക്കെ ചെയ്യണേന്. നമ്മളിപ്പോൾ ഒരുപാട് ജോലിയുടെയൊക്കെ ഇടയിൽ നിന്നാണ് ഈ ഒരു ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ പിടിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കണതെന്ന് വെച്ചാൽ നമ്മളൊരുപാട് ജോലിയുടെ ഇടയിൽ നിന്ന് എനിക്കിതാണെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ട്, നൈറ്റി സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ നടത്തണം, വീഡിയോ പിടിക്കണം, വീട്ടിലെ ജോലികൾ ചെയ്യണം, നമുക്ക് ആവശ്യങ്ങളൊക്കെ ഉള്ളതിന് പോകണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. നമ്മൾ പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്കൊരു വരുമാന മാർഗ്ഗമാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നം ഞാൻ ഇത് അതിൻ്റെ ഇടയിൽ കൂടി നമുക്കൊരു സൈഡായിട്ട് നമ്മുടെ ഹസ്ബൻഡിന് നമുക്കൊരു ഒരു സപ്പോർട്ട് ചെയ്യാലോ, നമുക്ക് ചെറുതായിട്ടാണെങ്കിലൊരു വരുമാന മാർഗം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് അത് ഒരു സപ്പോർട്ടല്ലേ. അപ്പം നമുക്കും എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അവരോട് ചോദിച്ച് നടക്കണ്ട. അപ്പോൾ നമ്മളൊരു ചെറിയ വരുമാനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. അപ്പം ഞാനും ഇതേപോലെ തന്നെ ചെറുതായിട്ട് തുടങ്ങി എന്നിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ പീസുകൾ കൂട്ടി കൂട്ടി എടുത്ത് വന്നിട്ടാണ് പിന്നെ നമ്മൾ ഇത് കുറച്ചും കൂടി വിപുലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാലും ഒരുപാട് ഭയങ്കര ക്വാണ്ടിറ്റിയിലൊന്നും നമ്മളെന്താണ് നേരിട്ട് മാനുഫാക്ചറിൽ നിന്ന് കമ്പനിയിൽ നിന്നൊക്കെ ഒന്നും മേടിച്ചിട്ടല്ല, നമ്മളിവിടെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് തന്നെ പോയി നേരിട്ടെടുത്തിട്ടാണ് നമ്മൾ അതേപോലെ സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ ആദ്യം തന്നെ കൊണ്ടുവന്ന് ക്വാണ്ടിറ്റി ഇട്ട് നമുക്ക് അത് ടെൻഷനാക്കിയൊന്നും നമ്മൾ അങ്ങനെ സെയിൽ ചെയ്യേണ്ട കാര്യമില്ല. ഞാനതാണ് എല്ലാവരോടും പറഞ്ഞത്, ഒരു പത്ത് പീസ് പന്ത്രണ്ട് പീസ്, ഇനി അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു പതിനഞ്ച് പീസ്, ഇനി അതിൽ കൂടുതലൊട്ടും എടുക്കരുത്. കാരണം നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ നമ്മളുടെ ഇത് എങ്ങനെയാണിത് കൊണ്ടുവന്നാൽ പോകുമോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയില്ല. പിന്നെ നമ്മളുടെ അടുത്തുള്ള ആൾക്കാർ നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്യുമോ, അതേപോലെ തന്നെ എത്ര രൂപക്ക് ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, എത്ര രൂപ നമുക്കിതിൽ ലാഭം കിട്ടും ഒക്കെ നമ്മൾ നോക്കിയിട്ടും അതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഒരു കാര്യം നമുക്ക് ഇതാണെങ്കിൽ തുടങ്ങാനായിട്ട്.
അപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നിങ്ങളുടെ നൈബേഴ്സിനോ റിലേറ്റീവ്സിനോ കസിൻസിനോ അല്ലെങ്കിൽ അടുത്ത ആർക്കൊക്കെയാണ് നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ, ഞാൻ പറയാറുണ്ട് എപ്പോഴും, നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ നിങ്ങളതിൽ സ്റ്റാറ്റസ് വെക്കുക, നിങ്ങളുടെ ഗ്രൂപ്പിലിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ആൾക്കാരോട് നിങ്ങൾ നേരിട്ട് കണ്ട് നിങ്ങൾ പറയുക, ഇങ്ങനെ ഒരു സംരംഭം ഞാൻ തുടങ്ങുന്നുണ്ട്, നിങ്ങളതിൽ സപ്പോർട്ട് ചെയ്യുമോ, നിങ്ങൾ എൻ്റെ നിന്ന് വാങ്ങിക്കുമോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ച് വെക്കണം ആദ്യം തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് അപ്പോൾ നമുക്ക് എടുക്കാം, എന്നിട്ട് സെയിൽ ചെയ്യുമെന്നുള്ള സെയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം നമുക്കൊരു വരും, കോൺഫിഡൻ്റ് ആവും. അപ്പോൾ നമുക്ക് കുറച്ച് പീസുകൾ എടുക്കാം, നമ്മൾ അതേപോലെ അവർക്ക് ആവശ്യമുള്ള അവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള പീസുകൾ എടുത്ത് നമുക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ എത്ര രൂപ കിട്ടും, എത്ര രൂപ ലാഭം നമുക്ക് കിട്ടും എന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതേപോലെ ആദ്യം തന്നെ കുറേ ലാഭം കിട്ടണം, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ പീസുകളും ചിലവായി പോകണമെന്ന് പറഞ്ഞാൽ അതെന്തായാലും നടക്കൂല. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ എന്നോട് ഓരോരുത്തർ സംശയങ്ങൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത് വെച്ച് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അങ്ങനൊക്കെ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ എല്ലാവരോടും അതിനൊക്കെ ഒരു മറുപടി പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾക്കും ഒക്കെ ഒരു ഇനിയും പുതിയതായിട്ട് തുടങ്ങാനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചോ, നിങ്ങൾക്ക് ഞാൻ കൊടുക്കണ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തോ, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സംശയങ്ങൾ എന്നുള്ളത് ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, ഞാൻ എങ്ങനെയൊക്കെയാണ് ഞാൻ ഈ നൈറ്റി ബിസിനസ് കൊണ്ടുപോണത് എന്നൊക്കെ ഉള്ളത് ഞാൻ എനിക്കറിയാവുന്ന നിലക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ. അതേപോലെ ആരും മടിച്ച് നിൽക്കണ്ട. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടൊക്കെ ആദ്യം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ തുടങ്ങിയ നാളിലെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതേപോലെ അല്ലായിരുന്നു, ഈ ഫോൺ വഴിയുള്ള പരിപാടികളൊന്നുമില്ല. കാരണം നമ്മൾ നേരിട്ട് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത്, ഒന്നില്ലെങ്കിൽ ഫോണിൽ കൂടി വിളിച്ച് ഇതാക്കണം, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴൊക്കെ ഇങ്ങനെ മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾ എടുക്കണോ നിങ്ങൾക്ക് വേണോ എന്നൊക്കെ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്ക് ഇതേപോലെ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മളുടെ എന്തായാലും നമുക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഗ്രൂപ്പുകളുണ്ടാവും. അപ്പോൾ അതിൽ ഇതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ അല്ലെങ്കിൽ ഗ്രൂപ്പിലിടെ ഒക്കെ അങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പം ഒരുപാട് മാർഗങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നമ്മളത് വിനിയോഗിച്ചാൽ മാത്രം മതി. നമ്മളെങ്ങനെ അത് ഉപയോഗപ്പെടുത്തും എന്ന് നമ്മൾ നോക്കുക, അതെങ്ങനെ സെയിലാക്കി എടുക്കാൻ പറ്റും, നമുക്കൊരു ഐഡിയ വരുമല്ലോ. എന്ത് കാര്യവും നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ നമുക്ക് പല ഐഡിയകളും നമ്മുടെ മനസ്സിൽ തെളിയണത്. അപ്പം അതനുസരിച്ച് നിങ്ങൾ ഒന്ന് ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലൊരു നൂറ് രൂപയാണെങ്കിലും നമ്മുടേതായൊരു വരുമാനം കിട്ടും, നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്കൊക്കെ അങ്ങനെയാണ്. നമ്മുടേതായ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ചെയ്തിട്ട് നമ്മുടേതായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ പൈസ ഉള്ളത് ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും നമ്മൾ ഹസ്ബൻഡിനോടും നൂറ് രൂപ തരുമോ അല്ലെങ്കിൽ അതിന് തരുമോ ഇതിന് തരുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ബുദ്ധിമുട്ടണം, അപ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണം. ഒരുപാട് റിസ്ക് അല്ല, എന്നാലും അത്യാവശ്യം നമ്മൾ എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമാണ് എന്ത് ജോലിയാണെങ്കിലും അത് വിജയിക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് വേഗം തന്നെ കൊണ്ടുവന്നെടുത്തിട്ടൊന്നും ശരിയാവും. അപ്പം നിങ്ങൾ എല്ലാവരും ആർക്കാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ ചെയ്യുക. അതല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ് എടുക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തിടുക. ഇനി സ്റ്റിച്ച് ചെയ്യാനറിയാം, ഞാൻ പറയാറുണ്ട് സ്റ്റിച്ച് ചെയ്യാനറിയാം, കട്ട് ചെയ്യാൻ അറിയാത്തവരാരാണെന്ന് വെച്ചാൽ ഇനി അവർക്ക് അങ്ങനെ സെയിൽ ചെയ്യാനാണ്. എനിക്ക് സ്റ്റിച്ചിങ് മാത്രം അറിയാം ചേച്ചി, പക്ഷെ കട്ടിങ് അറിയില്ല എന്ന് പറയണ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് കട്ടിങ് അറിയില്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് തരാം, ഒരു പീസ് ഞാൻ നിങ്ങൾ പറയുന്ന ഒരളവിൽ ഞാൻ കട്ട് ചെയ്ത് തരാം, എന്നിട്ട് നിങ്ങളത് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോ, അതിന് കുഴപ്പമില്ല, ഞാൻ നമ്മളെ കൊണ്ടാവുന്നൊരു ഹെൽപ്പല്ലേ അത്. അപ്പോൾ അങ്ങനെയും ചെയ്ത് തരാമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനറിയാം, നന്നായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്യും, പക്ഷെ കട്ട് ചെയ്യാൻ എനിക്കൊരു പേടിയാണ്, അറിയാം എങ്കിലും പേടിയാണെന്നൊക്കെ പറയുന്ന കൂട്ടുകാരോടൊക്കെ ഞാൻ പറയണം കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ നിങ്ങൾ നിങ്ങളൊരളവ് തരാം, അപ്പോൾ ഞാനതനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്യണ പീസ് നിങ്ങൾ ഏതെങ്കിലും ഒരു തുണിയിലോ ഒരു പേപ്പർ കട്ടിയുള്ളൊരു പേപ്പറിലോ കട്ട് ചെയ്ത് അതേ പാറ്റേൺ നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ പീസ് വെച്ച് തന്നെ നമുക്ക് പിന്നെയും പീസുകൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതും നമ്മൾക്കുണ്ടാവുന്നൊരു ഹെൽപ്പാണ്, നിങ്ങൾക്ക് ചെയ്ത് തരാൻ പറ്റണമെന്ന് വെച്ചാൽ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നല്ല പീസുകൾ അജറക്കിൻ്റെ ഒരുപാട് പീസുകളൊക്കെ ഞാനിപ്പോൾ ഇതിൽ കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് ഞാൻ പറഞ്ഞിട്ട് പുതിയതായിട്ട് സെയിൽ തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് മുമ്പായിട്ടൊക്കെ ഒരുപാട് പേര് എൻ്റെ നിന്ന് വാങ്ങി സെയിൽ ചെയ്ത സെയിൽ തുടങ്ങിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടി ഒരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മെറ്റീരിയലൊക്കെ നമ്മൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കൊണ്ടുവരുന്ന. അജറക്കിൻ്റെ പീസുകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സാധാ കോട്ടൻ്റെ പീസുകളൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ പോസ്റ്റൽ വഴിയാണ് കൊറിയർ ചെയ്യണത്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ സ്പീഡ് പോസ്റ്റാണ്, പെട്ടെന്ന് തന്നെ പോസ്റ്റ് വഴിയൊക്കെ നമുക്ക് എത്തിക്കും കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു സോഫ്റ്റ്വെയറിൻ്റെ ഇഷ്യൂസൊക്കെ വന്നാറിനാണ് പോസ്റ്റ് വഴിയാണെങ്കിലും കുറച്ച് ഒന്ന് ഡിലേ ആയത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒരു ശരിയായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടുമെന്നാണ് നമ്മുടെ ഇത് പ്രതീക്ഷ. അപ്പോൾ പോസ്റ്റിലാവുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ കൊറിയർ ചാർജ് കുറച്ചുമാണ്. ഡി ടി ഡി സി ആകുമ്പോൾ അവർ കൂട്ടി വാങ്ങിക്കണ നമ്മൾ ഒട്ടും ഇപ്പം അങ്ങനെ ഡി ടി ഡി സി വഴി ഒട്ടും അയക്കാറില്ല. കാരണം പിന്നെ ത്രീ പീസൊക്കെ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പോസ്റ്റൽ ചാർജും ഡി ടി ഡി സിയും ഒരേ സെയിം ഇതാണ്, പ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് പീസൊക്കെ അയക്കുന്നവർക്ക് നമ്മളങ്ങനെ വേണമെങ്കിൽ അയച്ചു കൊടുക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ പോസ്റ്റൽ വഴി അയക്കാനാണ് കൂടുതലും ആവശ്യപ്പെടുന്നത്. കാരണം അവർക്ക് ഡോർ ടു ഡോറ് കിട്ടുമല്ലോ, വീട്ടിൽ തന്നെ എത്തിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് പിന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും പോസ്റ്റൽ വഴി തന്നെ മതിയെന്ന് എല്ലാവരും പറയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മളിപ്പോൾ എത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ അജ്രക്കിൻ്റെ പീസിനൊക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഹോൾസെയിൽ പ്രൈസാണ് പറയണത്. ഫസ്റ്റ് കോ സാധാ കോട്ടൻ്റെ പീസ് നൂറ്ററുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടി ഉണ്ടാകും. അപ്പോൾ എല്ലാവരും മറക്കണ്ട, നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ ഈ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരണത്. നിങ്ങളത് മറക്കാതെ തന്നെ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ എന്നോട് പറയുക ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അത് ഞാൻ ഫോട്ടോസ് അയച്ചു തന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you.